നമസ്കാരം, N4 ന്യൂസിന്റെ ഉച്ചവാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ഗുരുവായൂർ ശ്രീവത്സം അതിഥി മന്ദിരത്തിന് മുന്നിലെ ഗജരാജൻ കേശവന്റെ പൂർണ്ണകായ പ്രതിമയ്ക്ക് വീണ്ടും രൂപമാറ്റം വരുത്തുന്നു. UKയിൽ ജോലി വാഗ്ദാനം ചെയ്ത് എടവിലങ്ങ് സ്വദേശികളിൽ നിന്ന് 6.5 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിൽ യുവതി അറസ്റ്റിൽ. പുതുക്കാട് റെയിൽവേ ഗേറ്റ് വാഹനമിടിച്ച് തകരാറിലായി. പുതുക്കാട് നിന്ന് പാഴായി ഭാഗത്തേക്ക് പോയ വാഹനമാണ് ഗേറ്റിലിടിച്ചത്. വരന്തരപ്പള്ളി സെന്ററിലെ കെട്ടിടത്തിൽ മധ്യവയസ്കനെ മരിച്ച നിലയിൽ കണ്ടെത്തി. സോളാർ പാനൽ സ്ഥാപിച്ചു നൽകാമെന്ന് പറഞ്ഞ് ലക്ഷങ്ങളുടെ തട്ടിപ്പ്, പ്രതി അറസ്റ്റിൽ. കോൺഗ്രസ് മറ്റത്തൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി. വിശദമായ വാർത്തയിലേക്ക്. ഗുരുവായൂർ ശ്രീവത്സം അതിഥി മന്ദിരത്തിന് മുന്നിലെ ഗജരാജൻ കേശവന്റെ പൂർണ്ണകായ പ്രതിമയ്ക്ക് വീണ്ടും രൂപമാറ്റം വരുത്തുന്നു. 3 വർഷം മുൻപ് പുതുക്കി നിർമ്മിച്ച ശില്പത്തിന് കേശവന്റെ രൂപസാദൃശ്യം ഇല്ലെന്ന പരാതിയെ തുടർന്നാണ് പുനർനിർമ്മാണം നടത്തുന്നത്. ഗുരുവായൂർ ക്ഷേത്ര ദർശനത്തിനെത്തുന്ന ഭക്തരിൽ ഭക്തിയോടൊപ്പം കൗതുകം ഉണർത്തുന്നതാണ് ശ്രീവത്സം അഗതി മന്ദിരത്തിലെ കേശവ പ്രതിമ. ആനക്കഥകളിലെ നിത്യഹരിത നായകൻ ഗുരുവായൂർ കേശവൻ 1976 ഡിസംബർ 2-നാണ് ചരിഞ്ഞത്. 4 പതിറ്റാണ്ടോളം ഗുരുവായൂരപ്പന്റെ തിടമ്പേറ്റിയ കേശവൻ ചരിഞ്ഞ സ്ഥലത്ത് ശില്പി MRD ദത്തന്റെ നേതൃത്വത്തിൽ 1982 ആനയുടെ അതേ വലിപ്പത്തിൽ പ്രതിമ നിർമ്മിച്ചു. ഈ ശില്പത്തിന് കാലപ്പഴക്കമായി എന്ന് പറഞ്ഞാണ് 2022 പുതുക്കി നിർമ്മിച്ചത്. രായിരനെല്ലൂർ മലയിൽ നാറാണത്ത് ഭ്രാന്തന്റെ ശില്പമടക്കം നിർമ്മിച്ച സുരേന്ദ്രകൃഷ്ണനായിരുന്നു ശില്പി. പ്രതിമയുടെ പുനർനിർമ്മാണം കഴിഞ്ഞപ്പോൾ തന്നെ രൂപസാദൃശ്യമില്ലെന്ന ആരോപണം ഉയർന്നിരുന്നു. എന്നാൽ നേരത്തെ ഉണ്ടായിരുന്ന ശില്പത്തിന് കേശവന്റെ യഥാർത്ഥ രൂപമായിരുന്നില്ല എന്നതായിരുന്നു വിശദീകരണം. ഇതിൽ തൃപ്തിയില്ലാത്ത ആരാധകരുടെ ആവശ്യം പരിഗണിച്ച് വീണ്ടും രൂപമാറ്റം വരുത്താൻ ദേവസ്വം ഭരണസമിതി തീരുമാനിക്കുകയായിരുന്നു. നവംബർ 30-ന് നടക്കുന്ന ഗജരാജൻ അനുസ്മരണത്തിന് മുൻപ് ശില്പത്തിൽ രൂപമാറ്റം വരുത്തും. പ്രതിമ പൂർണ്ണമായും പൊളിക്കാതെ നേരത്തെ രൂപമാറ്റം വരുത്തിയ രീതിയാണ് ഇത്തവണയും സ്വീകരിക്കുന്നത്. ഏകാദശിയുടെ തലേദിവസമായ ദശമിക്ക് കേശവന്റെ ശില്പത്തിൽ ആനത്താവളത്തിലെ പിന്മുറക്കാർ ശ്രദ്ധാഞ്ജലി അർപ്പിക്കുന്നത് ഏറെ പ്രസിദ്ധമായ ചടങ്ങാണ്. ശ്രീവത്സം വളപ്പിൽ തന്നെയുള്ള ഗുരുവായൂർ പത്മനാഭന്റെ ശില്പം നിർമ്മിച്ച എളവള്ളി നന്ദനാണ് കേശവനെയും ആരാധകരുടെ മനസ്സിലെ കേശവനാക്കുന്നത്. UKയിൽ ജോലി വാഗ്ദാനം ചെയ്ത് എടവിലങ്ങ് സ്വദേശികളിൽ നിന്ന് 6.5 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിൽ യുവതി അറസ്റ്റിൽ. എടവിലങ്ങ് കാര പുതിയ റോഡ് സ്വദേശി സായയെയാണ് കൊടുങ്ങല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇൻസ്പെക്ടർ BK Arun, SIമാരായ K Salim, Kashyapan, Shabu, ASIമാരായ രാജീവ്, അസ്മാബി എന്നിവരാണ് പ്രതിയെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. പുതുക്കാട് റെയിൽവേ ഗേറ്റ് വാഹനമിടിച്ച് തകരാറിലായി. പുതുക്കാട് നിന്ന് പാഴായി ഭാഗത്തേക്ക് പോയ വാഹനമാണ് ഗേറ്റിൽ ഇടിച്ചത്. ബുധനാഴ്ച വൈകിട്ട് 7 മണിയോടെയാണ് സംഭവം. അപകടത്തിനിടയാക്കിയ വാഹനം നിർത്താതെ പോയി. ഗേറ്റ് തകരാറിലായതോടെ പുതുക്കാട് ഊരകം ഇരിങ്ങാലക്കുട റോഡിൽ വാഹന ഗതാഗതം തടസ്സപ്പെട്ടു. റെയിൽവേ എഞ്ചിനീയറിംഗ് വിഭാഗം സ്ഥലത്തെത്തി ഗേറ്റിന്റെ തകരാർ പുലർച്ചെയോടെ പരിഹരിച്ച് വാഹനങ്ങൾ കടത്തിവിട്ടു തുടങ്ങി. വരന്തരപ്പള്ളി സെന്ററിലെ കെട്ടിടത്തിൽ മധ്യവയസ്കനെ മരിച്ച നിലയിൽ കണ്ടെത്തി. വരന്തരപ്പള്ളി പൗണ്ട് സ്വദേശി ചുള്ളിപ്പറമ്പിൽ വീട്ടിൽ ശ്രീവത്സനാണ് മരിച്ചത്. മൃതദേഹത്തിന് ഒരാഴ്ചയോളം പഴക്കമുണ്ട്. ദുർഗന്ധത്തെ തുടർന്ന് നാട്ടുകാരാണ് മൃതദേഹം കണ്ടെത്തിയത്. വരന്തരപ്പള്ളി പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു. സോളാർ പാനൽ സ്ഥാപിച്ചു നൽകാമെന്ന് പറഞ്ഞ് ലക്ഷങ്ങളുടെ തട്ടിപ്പ്, പ്രതി അറസ്റ്റിൽ. സോളാർ പാനൽ സ്ഥാപിച്ചു നൽകാമെന്ന് പറഞ്ഞ് കാടുകുറ്റി സ്വദേശിയിൽ നിന്നും ലക്ഷങ്ങൾ തട്ടിയ പ്രതി അറസ്റ്റിൽ. കോഴിക്കോട് വടകര സ്വദേശി മങ്ങോട്ടുപറമ്പ് വീട്ടിൽ സഹദ് നഫീറിനെയാണ് കൊരട്ടി പോലീസ് അറസ്റ്റ് ചെയ്തത്. കളമശ്ശേരി പോലീസ് സ്റ്റേഷനിലെ മറ്റൊരു തട്ടിപ്പ് കേസിൽ അറസ്റ്റിലായി എറണാകുളം ജില്ലാ ജയിലിൽ കഴിയുന്നതറിഞ്ഞ് കൊരട്ടി പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. പണം വാങ്ങിയ ശേഷം സോളാർ പാനൽ ഘടിപ്പിച്ച് നൽകുകയോ വാങ്ങിയ പണം തിരികെ നൽകുകയോ ചെയ്യാതെ വന്നതോടെയാണ് നൽകിയ പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. ഒരാളിൽ നിന്ന് 2 ലക്ഷം രൂപയും മറ്റൊരാളിൽ നിന്ന് 1,90,000 രൂപയും ആണ് പ്രതി കൈക്കലാക്കിയത്. കോൺഗ്രസ് മറ്റത്തൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി. കോടാലി LP school ഓഡിറ്റോറിയത്തിന്റെ സീലിംഗ് തകർന്നതിലെ അഴിമതിക്കാരെ ശിക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് മറ്റത്തൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് OJ Janeesh ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് പ്രതീഷ് പണ്ടാരത്തിൽ അധ്യക്ഷത വഹിച്ചു. DCC general secretary TM Chandran, youth Congress സംസ്ഥാന secretary Jeron John, Shafi Kalluparambil, CH Sadath, Lindo Pallipparamban, Praveen M Kumar, AB Prince, Naijo Anto, Lino Michael എന്നിവർ പ്രസംഗിച്ചു.
ഇന്നത്തെ സ്വർണ്ണവില.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. 100% വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില 20 രൂപ കൂടി ഗ്രാമിന് 9400 രൂപ, പവന് 75,200 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 29 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 24 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഗുരുവായൂർ ശ്രീവത്സം അതിഥി മന്ദിരത്തിന് മുന്നിലെ ഗജരാജൻ കേശവന്റെ പൂർണ്ണകായ പ്രതിമയ്ക്ക് വീണ്ടും രൂപമാറ്റം വരുത്തുന്നു. UKയിൽ ജോലി വാഗ്ദാനം ചെയ്ത് എടവിലങ്ങ് സ്വദേശികളിൽ നിന്ന് 6.5 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിൽ യുവതി അറസ്റ്റിൽ. പുതുക്കാട് റെയിൽവേ ഗേറ്റ് വാഹനമിടിച്ച് തകരാറിലായി. പുതുക്കാട് നിന്ന് പാഴായി ഭാഗത്തേക്ക് പോയ വാഹനമാണ് ഗേറ്റിലിടിച്ചത്. വരന്തരപ്പള്ളി സെന്ററിലെ കെട്ടിടത്തിൽ മധ്യവയസ്കനെ മരിച്ച നിലയിൽ കണ്ടെത്തി. സോളാർ പാനൽ സ്ഥാപിച്ചു നൽകാമെന്ന് പറഞ്ഞ് ലക്ഷങ്ങളുടെ തട്ടിപ്പ്, പ്രതി അറസ്റ്റിൽ. കോൺഗ്രസ് മറ്റത്തൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി. ഇതോടെ ഇന്നത്തെ ഉച്ചവാർത്തകൾ പൂർണ്ണമാകുന്നു. ഈ വാർത്തയുടെ പുനർസംപ്രേക്ഷണം വൈകിട്ട് 3-നും 4:30-നും 6:30-നും ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4 news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.